ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന രണ്ട് മലയാള സിനിമകളെ കുറിച്ചിട്ടാണ്. നാളെ തിരുവനന്തപുരത്ത് ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല നടക്കാൻ പോവുകയാണ്. പൊങ്കാലയ്ക്ക് ശേഷം അടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നമ്മുടെ തിയേറ്ററുകളിൽ റിലീസാകുന്ന മലയാള സിനിമയാണ് KodathiSamakshamBalan Vakeel. ദിലീപാണ് നായകൻ. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന കോമഡി ത്രില്ലർ ചലച്ചിത്രമാണ് KodathiSamakshamBalan Vakeel. ഈ സിനിമ ഇറങ്ങിയതിന് തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി എന്ന മറ്റൊരു മലയാള ചിത്രം റിലീസാകും. Jeethu Joseph ആണ് സംവിധാനം. കാളിദാസ് ജയറാമാണ് സിനിമയിൽ നായകനായി എത്തുന്നത്. ഇതും ഒരു കോമഡി ത്രില്ലർ ചിത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ രണ്ട് സിനിമകളും പല ഘടകങ്ങൾ കൊണ്ടും മലയാളത്തിൽ വൻ വിജയമാകാൻ സാധ്യതയുള്ള സിനിമകളാണ്. ഇതിൽ ആദ്യത്തെ സിനിമ ഇരുപത്തൊന്നിന് റിലീസാകുന്ന ദിലീപ് ചിത്രം KodathiSamakshamBalan Vakeel. ഈ സിനിമ ദിലീപും ബി ഉണ്ണികൃഷ്ണനും കൂടി ഒന്നിക്കുന്ന ആദ്യത്തെ സിനിമയാണ്. ദിലീപ് എന്ന നടനിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്ന ഘടകങ്ങളെല്ലാം കൃത്യമായി തന്നെ ചേർത്ത് വെച്ചിറക്കുന്ന സിനിമയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. മമത മോഹൻദാസും പ്രിയ ആനന്ദുമാണ് സിനിമയിൽ നായികമാരായി എത്തുന്നത്. ദിലീപിനൊപ്പം സക്സസ് ആയ താരജോഡി എന്ന രീതിയിൽ മമത മോഹൻദാസിന്റെ ഈ സിനിമയിലെ സാന്നിധ്യം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ദിലീപ് ആരാധകരൊക്കെ കാണുന്നത്. കാരണം മൈ ബോസിലും ടു കൺട്രീസിലുമൊക്കെ ഇരുവരും ഒന്നിച്ചപ്പോൾ അത് മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളുടെ പട്ടികയിലേക്കാണ് എത്തിയത്. മറ്റൊരു പ്രത്യേകത പ്രിയ ആനന്ദാണ്. കായംകുളം കൊച്ചുണ്ണിക്ക് ശേഷം പ്രിയ ആനന്ദ് അഭിനയിക്കുന്ന മലയാള ചിത്രമാണ് KodathiSamakshamBalan Vakeel. ഈ സിനിമയെ ചുറ്റിപ്പറ്റി വേറെ ചില വാർത്തകളും നമ്മൾ കേട്ടിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ ഈ സിനിമയുടെ കഥയുമായി ആദ്യമെത്തിയത് മോഹൻലാലിന്റെ അടുത്താണ്. അദ്ദേഹമാണ് ഈ സിനിമയിലേക്ക് ദിലീപിനെ സജസ്റ്റ് ചെയ്തതെന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ബാലൻ വക്കീലാവാൻ ഏറ്റവും യോഗ്യനായ നടൻ ദിലീപാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ദിലീപിനായി തിരുത്തി തയ്യാറാക്കിയിരിക്കുന്ന ഈ തിരക്കഥയിൽ ഒരുപാട് പ്രതീക്ഷിക്കാൻ പ്രേക്ഷകർക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ദിലീപിന്റെ മുൻപിറങ്ങിയ കമ്മാര സംഭവം എന്ന ചിത്രം തിയേറ്ററിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയതിന്റെ വാട്ടം തീർക്കാനുള്ള അവസരം കൂടിയാണ് KodathiSamakshamBalan Vakeel. അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ എന്ന വിക്കൻ വക്കീലിനെയാണ് ദിലീപ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ സിനിമയിൽ പ്രിയ ആനന്ദ്, മമത മോഹൻദാസ്, ദിലീപ് ഇവർക്കൊപ്പം ലെന, സിദ്ദിഖ്, സുരാജ് വെഞ്ഞാറമൂട്, രഞ്ജി പണിക്കർ, ഗണേഷ് കുമാർ തുടങ്ങിയവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഗോപി സുന്ദറാണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റാണ് KodathiSamakshamBalan വക്കീലിന്റെ ആകെ ദൈർഘ്യം. ഈ സിനിമയുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി മാറിയതാണ്, നമ്മളൊക്കെ കണ്ടതാണ്.
ബി ഉണ്ണികൃഷ്ണന്റെ മുൻ ചിത്രങ്ങളുടെ അതേ പാറ്റേണിലുള്ള സിനിമയാണോ ഇത് എന്ന സംശയം ബാക്കിയാണ്. ഇരുപത്തിരണ്ടിന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രമാണ് Mister and Missus Rowdy. Thriller സിനിമകളുടെ സംവിധായകൻ എന്ന് പേരെടുത്ത മലയാളത്തിലെ എക്കാലത്തെയും ശ്രദ്ധേയമായ പടം ദൃശ്യത്തിന്റെ സംവിധായകൻ Jeethu Joseph ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ തൻ്റെ പതിവ് ശൈലിയിൽ നിന്നും മാറി നടക്കാനുള്ള ശ്രമമാണിതെന്ന് Jeethu Joseph തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമാണ് സിനിമയിലെ നായകൻ. അപർണ ബാലമുരളിയാണ് നായിക. Jeethu Joseph ഇന്റെ ഭാര്യയും ഡിസൈനറുമായ ലിൻഡ ജീത്തുവാണ് ഈ സിനിമയുടെ കഥ രചിച്ചിരിക്കുന്നത്. വിജയ് ബാബു, സായികുമാർ, ഗണപതി തുടങ്ങിയവരൊക്കെയാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. ഒരു തൊഴിലുമില്ലാതെ നാട് നീളെ തെണ്ടി നടക്കുന്ന എന്നാൽ സകലമാന ഉടായിപ്പും കൈവശമുള്ള ഒരു ടീമിന്റെ കഥയാണ് ഇതെന്ന് ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ട് മലയാള പടങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. Dillep ഇന്റെ KODATHI SAMAKSHam BALAN VAKKEELും മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡിയും. രണ്ട് ചിത്രങ്ങളും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഈ ചിത്രങ്ങളുടെ റിവ്യൂ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു ചിത്രത്തിൻ്റെ റിവ്യൂവുമായി ഉടൻ തന്നെ തിരിച്ചു വരാം. അതുവരെ ബായ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.